എല്ലാവർക്കും നമസ്കാരം. Technical assistant grade 2 food safety department. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞങ്ങൾ വെറുതെ പഠിപ്പിക്കുവല്ല, നിങ്ങൾ പഠിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കോഴ്സ് ഞങ്ങൾ റൺ ചെയ്യുമ്പം ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികൾ പഠിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു സെൽഫായിട്ട് സ്റ്റുഡൻ്റായിട്ട് ഞാൻ മാറും. എനിക്ക് എന്താണ്, എൻ്റെ മുമ്പിൽ സിലബസ് ഉണ്ട്, എൻ്റെ മുമ്പിൽ എക്സാം ഡേറ്റ് ഉണ്ട്, എങ്ങനെ പഠിക്കണം. അപ്പം ഞാൻ ആഗ്രഹിക്കും ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്ക്, അന്നത്തെ എക്സാം. അതേ കണക്ക് തന്നെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്സ്, എക്സാം. ഡേ 1 ഫുഡ് കെമിസ്ട്രിയിൽ കെമിക്കൽ കോമ്പോസിഷൻ ഓഫ് ഫുഡ് പഠിക്കണം, അന്ന് തന്നെ എക്സാം എഴുതുക. ഡേ 2 ഫുഡ് മൈക്രോബയോളജിയിൽ മൈക്രോസ്കോപ്പി എന്ന ടോപ്പിക് പഠിക്കണം, അന്ന് എക്സാം എഴുതണം. ഓരോ ദിവസവും പഠിക്കണം, അന്ന് രാത്രി എക്സാം എഴുതണം. അങ്ങനെയാണ് പോകുന്നത്. ഇത് നമുക്ക് റെസ്റ്റ് എടുക്കാൻ സമയമില്ല. ഡേ 4 ഫുഡ് ടെക്നോളജി തന്നെ ഫുഡ് അഡിറ്റീവ്സ്. ഡേ 4-ല് ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സിൽ food law 1 to 3, 1 to 3 part പഠിക്കണം. ഡേ 5-ൽ there is no topics to study. നമ്മൾ വേറെ ടോപ്പിക് ഒന്നും പഠിക്കേണ്ട, റിവിഷൻ ആണ്. പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യണം എന്നാണ്. ഡേ 1 മുതൽ 4 വരെ ടോപ്പിക് റിവിഷൻ ചെയ്യുക, അന്ന് എക്സാം എഴുതുക, റിവിഷൻ എക്സാം എഴുതണം. അടുത്തത് ഡേ 6-ല് ഫുഡ് കെമിസ്ട്രി തന്നെ പിഗ്മെന്റ്സ് ആണ്. ഡേ 7-ല് ഫുഡ് മൈക്രോബയോളജിയിൽ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ആണ്. ഡേ 8-ല് ഫുഡ് ടെക്നോളജിയിലെ ഡയറി ക്ലാസ് 1 to 2 ആണ്. ഡേ 9-ല് ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സിലെ ഫുഡ് ലോ 4 to 6 ആണ്. ഓക്കെ, പിന്നീട് ഡേ 10-ൽ എന്താണ്? വീണ്ടും റിവിഷൻ ആണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, പ്രോപ്പർ റിവിഷൻ ഉണ്ട്. ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് തരും, പ്രോപ്പർ റിവിഷൻ ഉണ്ടായിരിക്കും. നിങ്ങൾ വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ഉണ്ടാകും. റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാകും, ലൈവ് ക്ലാസ് ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, സ്റ്റഡി പ്ലാൻ ഉണ്ടാകും. ആ സ്റ്റഡി പ്ലാൻ ആണ് നിങ്ങൾക്ക് പിറകിൽ കാണുന്നത്. 40 ഡേയ്സ്, 40 ദിവസം കൊണ്ട് ഫസ്റ്റ് റിവിഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. പിന്നീട് സെക്കൻഡ് റിവിഷൻ ഉണ്ടാകും. ആത്മാർത്ഥമായിട്ടാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഓരോ ദിവസവും നിങ്ങളുടെ സിലബസിനെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് 40 ഭാഗങ്ങളാക്കി മാറ്റി വെച്ച് കൃത്യമായി പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ ജോയിൻ ചെയ്യുക, പഠിക്കുക. എല്ലാവർക്കും ആശംസകൾ. Thank you.